നമസ്കാരം. ലോകപ്രശസ്ത മൾട്ടിനാഷണൽ ടെക്നോളജി കമ്പനിയായ മൈക്രോസോഫ്റ്റ് പാകിസ്ഥാനിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാനുള്ള സുപ്രധാന തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതോടെ പാകിസ്ഥാനിൽ കമ്പനി നടത്തിപ്പോന്ന 25 വർഷത്തെ പ്രവർത്തനങ്ങൾക്കാണ് അവസാനമാകുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ് ലോക ടെക് ഭീമൻ കമ്പനിയായ മൈക്രോസോഫ്റ്റിന്റെ ഈ പിന്മാറ്റം. ഡിജിറ്റൽ വിപണിയിൽ ആ രാജ്യത്തിന്റെ കാലിടറുന്നുവെന്നതിന്റെ സൂചനയായി ഇത് കണക്കാക്കാനാകും. കലങ്ങിമറിഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷവും സാമ്പത്തിക അസ്ഥിരതകളെയും തുടർന്ന് മൈക്രോസോഫ്റ്റിന്റെ കാര്യം പോലെ തന്നെ മറ്റു കൂടുതൽ കമ്പനികളും പാകിസ്ഥാനിൽ നിന്നും പടിയിറങ്ങാൻ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കറൻസിയുടെ മൂല്യവും വിദേശ നാണ്യശേഖരവും കുത്തനെ ഇടിഞ്ഞതോടെ പണപ്പെരുപ്പം വർദ്ധിച്ച പാകിസ്ഥാൻ IMF അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ സാമ്പത്തിക സഹായത്താലാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. അതിനിടെയാണ് അന്താരാഷ്ട്ര കമ്പനികൾ ഈ രാജ്യത്തെ കൈയൊഴിയുന്നത്. ഒരു കാലത്ത് സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിരുന്ന പാകിസ്ഥാനെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യത്തിന്റെ ആഴം എടുത്തു കാണിക്കുന്നതാണ് ഈ സംഭവ വികാസങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് രാജ്യത്ത് ഇന്റർനെറ്റ് കണക്ഷൻ റദ്ദാക്കുന്നതും അശാസ്ത്രീയ നികുതി സമ്പ്രദായവും അവിടെ അന്താരാഷ്ട്ര കമ്പനികൾക്ക് സുഗമമായി പ്രവർത്തിക്കാനാകാത്ത സാഹചര്യമുണ്ടാക്കിയെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. മൈക്രോസോഫ്റ്റ് പോലുള്ള ഒരു ആഗോള കമ്പനി അവിടെ നിന്നും പടിയിറങ്ങുന്നതിനാൽ ഇനിയുള്ള കാലം മറ്റ് കമ്പനികൾ ഈ രാജ്യത്ത് പുതിയ നിക്ഷേപവുമായി എത്താൻ മടിക്കുമെന്നതിൽ തർക്കമില്ല. 2000-ലാണ് മൈക്രോസോഫ്റ്റ് കമ്പനി പാകിസ്ഥാനിൽ തങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇക്കാലമത്രയും ആ രാജ്യത്തെ ഡിജിറ്റൽ രംഗത്തിന് ഒട്ടനേകം മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പ്രധാന പങ്കുവഹിച്ചു. പാകിസ്ഥാനിൽ ടെക് രംഗത്ത് തുടക്കത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ ഈ കമ്പനിക്കായി. എന്നാൽ പിന്നീട് ആഭ്യന്തര പ്രശ്നങ്ങൾ നിത്യസംഭവങ്ങളായി മാറിയ പാകിസ്ഥാനിൽ കമ്പനിക്ക് അഭിലഷണീയ പ്രവർത്തനങ്ങൾ തുടരുന്നതിന് പലവിധ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കേണ്ട സാഹചര്യമായി. അതേ തുടർന്നാണ് പാകിസ്ഥാൻ വിടാനുള്ള തീരുമാനത്തിൽ ഈ കമ്പനി എത്തിച്ചേർന്നത്. പാകിസ്ഥാനിൽ മൈക്രോസോഫ്റ്റ് പ്രവർത്തനം തുടങ്ങിയപ്പോൾ മുതൽ കമ്പനിയുടെ പ്രധാന ഉത്തരവാദിത്വം നിർവഹിച്ചിരുന്ന ജവാദ് റഹ്മാനാണ് തങ്ങളുടെ ഈ നിർണായക തീരുമാനത്തെ സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. പാകിസ്ഥാനിലെ 25 വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ശേഷം കമ്പനി ഔദ്യോഗികമായി പ്രവർത്തനം നിർത്തുകയാണെന്ന് റഹ്മാൻ ലിങ്ക്ഡിനിൽ കുറിച്ചു. ഈ തീരുമാനത്തിൽ കമ്പനി എത്തിച്ചേരുന്നതിന് നാളുകൾക്ക് മുമ്പ് തന്നെ പാകിസ്ഥാനിൽ മൈക്രോസോഫ്റ്റ് ജീവനക്കാരെ കുറച്ചു വരികയായിരുന്നു. രാജ്യം വിടാനുള്ള തീരുമാനം എടുത്ത സ്ഥിതിക്ക് ഇനി അവശേഷിക്കുന്ന ജീവനക്കാർക്ക് കൂടി അറിയിപ്പ് നൽകും. അങ്ങനെ കാൽ നൂറ്റാണ്ട് കാലത്തെ പാക് മണ്ണിലെ മൈക്രോസോഫ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് തിരശ്ശീല വീഴും. അതേസമയം പാകിസ്ഥാനിലെ നിലവിലെ സാഹചര്യങ്ങൾക്ക് നേരെ ചില ആക്ഷേപങ്ങളും ജവാദ് റഹ്മാൻ ഉയർത്തുകയുണ്ടായി. കമ്പനിയുടെ പിന്മാറ്റ തീരുമാനം ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ പിൻവാങ്ങൽ എന്നതിലുപരി പാകിസ്ഥാനെ ബാധിച്ചിരിക്കുന്ന പ്രതിസന്ധിയുടെ പ്രതിഫലനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മൈക്രോസോഫ്റ്റ് പോലുള്ള അന്താരാഷ്ട്ര കമ്പനികൾക്ക് പ്രവർത്തിക്കാനാവാത്ത അവസ്ഥയാണ് ഈ രാജ്യത്ത്.
എന്താണ് ഇതിനു പിന്നിൽ സംഭവിച്ചതെന്ന് പാകിസ്ഥാൻ വിശദമായി പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. പാക് മുൻ പ്രസിഡന്റ് ഡോക്ടർ ആരിഫ് അൽവിയും സമാന ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. മൈക്രോസോഫ്റ്റിന്റെ തീരുമാനം രാജ്യത്തെ ബാധിച്ച സാമ്പത്തിക പ്രതിസന്ധിയുടെ സൂചനയാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. പാകിസ്ഥാൻ നിലവിൽ അനിശ്ചിതത്വത്തിന്റെ ചുഴിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. തൊഴിലില്ലായ്മ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. അതിനാൽ തന്നെ കഴിവുള്ളവരെല്ലാം വിദേശത്തേക്ക് രക്ഷപ്പെടുന്നു. ആളുകളുടെ വാങ്ങൽ ശേഷി കുത്തനെ ഇടിഞ്ഞെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. 2022-ൽ പാകിസ്ഥാനിലെത്തിയ മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സുമായി താൻ രഹസ്യമായി സംസാരിച്ചിരുന്നു. അന്നത്തെ പാക് പ്രസിഡന്റ് ഇമ്രാൻഖാനും മൈക്രോസോഫ്റ്റ് CEO സത്യ നദെല്ലയുമായി കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം ഏർപ്പാടാക്കുകയുണ്ടായി. മാസങ്ങൾക്കുള്ളിൽ വലിയൊരു നിക്ഷേപം പാകിസ്ഥാനിൽ നടത്താൻ ഉദ്ദേശിച്ചായിരുന്നു ആ കൂടിക്കാഴ്ച. എന്നാൽ ഇമ്രാൻഖാൻ അധികാരത്തിൽ നിന്നും പുറത്തായതോടെ അത് നിലച്ചു. അങ്ങനെ പാകിസ്ഥാന് ലഭിക്കേണ്ട നിക്ഷേപം മൈക്രോസോഫ്റ്റ് വിയറ്റ്നാമിലേക്ക് വഴിമാറ്റുകയായിരുന്നു. ഡോക്ടർ ആരിഫ് അൽവി പറയുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.